നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ വയനാട്ടിലെ പ്രളയ മലയിടിച്ചിൽ ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെല്ലാം വളരെ സങ്കടക്കയത്തിലാണ്. അതിനിടയിൽ പറയേണ്ട ഒരു കാര്യമായതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ ഇത് പറയുന്നത്. നമ്മൾ എല്ലായ്പ്പോഴും ഓർമ്മിക്കുന്ന, വിളിച്ചു പറയുന്ന ഒരു വാക്കാണ് N D R F, National Disaster Management. ഈ എൻ ഡി ആർ എഫ് ആരാണ്, എന്താണ്, എപ്പോൾ തുടങ്ങി, എങ്ങനെ തുടങ്ങി, എന്തിനു തുടങ്ങി എന്നുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ടൊന്ന് അറിയണം. അതിന്റെ ആവശ്യമുണ്ട്. അത് നിങ്ങൾക്ക് ഈ കഥ പറഞ്ഞ് മനസ്സിലാ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഈ എൻ ഡി ആർ എഫ് എന്ന വ്യവസ്ഥ. രണ്ടായിരത്തി ആറില് ആണ് എൻ ഡി ആർ എഫിന്റെ സ്റ്റാർട്ടിങ്. അതിന് കാരണക്കാരായത് രണ്ടായിരത്തി നാലില് ഉണ്ടായ സുനാമി. അതുമായിട്ട് ബന്ധപ്പെട്ട് അതിനുശേഷം രണ്ടായിരത്തി അഞ്ചില് ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് നമ്മുടെ പാർലമെന്റ് പാസ്സാക്കുകയുണ്ടായി. അതിന്റെ പിന്നാലെയാണ് ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് സ്ഥാപിതമായത്, ഈ എൻ ഡി ആർ എഫ്. അങ്ങനെ എൻ ഡി ആർ എഫിന്റെ പതിനാറ് ബറ്റാലിയനുകളാണ് ഇന്ന് നിലവിൽ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത്. ഈ പതിനാറ് ബറ്റാലിയനിൽ ഒരെണ്ണം, ഒന്നാമത്തേത് തൃശ്ശൂരിലാണ്, രണ്ടാമത് പത്താം സ്ഥാനത്തുള്ളത് കോഴിക്കോടാണ്. അങ്ങനെ കേരളത്തിൽ രണ്ട് N D F N D R F യൂണിറ്റുകളാണ് ഇപ്പോൾ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ആരാണ് ഈ എൻ ഡി ആർ എഫ് എന്ന് നമുക്കറിയണം. അതിനു മുൻപ് എൻ ഡി ആർ എഫിന്റെ ഒരു ഘടന നമുക്ക് മനസ്സിലാകണം. ഒരു ബറ്റാലിയൻ, പതിനാറ് ബറ്റാലിയനിലുമായിട്ട് ഏകദേശം പതിനേഴായിരത്തി അഞ്ഞൂറ് പേരാണ് സ്ട്രെങ്ത് ഉള്ളത്. അതിൽ ഓഫീസേഴ്സ്, സബ് ഓഫീസേഴ്സ്, ജവാന്, അങ്ങനെ ആണ് അവരുടെ ഒരു ഘടന. അതിൽ ഒരു ബറ്റാലിയനിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പേരാണ് ഉള്ളത്. ഈ അതിൽ തന്നെ ഒരു ബറ്റാലിയനിലെ പത്ത് ടീമായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഈ പത്ത് ടീമിലും ഏകദേശം ഒരു ടീമിൽ നാൽപ്പത്തഞ്ച് അൻപത് പേര് വീതം അടങ്ങുന്നതാണ് നമ്മുടെ N D R N D R എഫിന്റെ ഒരു ടീം. ഒരു ബറ്റാലിയനിൽ പത്തെണ്ണമാണ് രൂപീകരിച്ചിട്ടുള്ളത്. അങ്ങനെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന രണ്ട് N D N D R F യൂണിറ്റുകളെ പറ്റിയിട്ടാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞത്. ആരൊക്കെയാണ് ഈ എൻ ഡി ആർ എഫിന്റെ ടീമിൽ വരുന്നതെന്ന് നമുക്കൊന്നറിയണം. അതിൻ്റെയൊക്കെ ഒരു അർത്ഥമുണ്ട്. നമ്മുടെ സെൻട്രൽ പോലീസ് ഓർഗനൈസേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ C R P, B S F, I T B P, S S B, Sashastra Seema Bal എന്ന് പറയും. സശസ്ത്ര സേനാബൽ എന്നും സീമാബൽ എന്നും ഒക്കെ പറയാറുണ്ട്. അറിയപ്പെടുന്നത് സശസ്ത്ര സീമാബൽ എന്നാണ്.
അവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവരും എക്സ്പെർട്ടുകളായ എഞ്ചിനീയേഴ്സ്, മെഡിക്കൽ പ്രൊഫഷണൽസ് ഒക്കെയാണ് ഈ ടീമിൽ അംഗങ്ങളാകുന്നത്. ഇവർക്ക് മതിയായ ട്രെയിനിങ് സംവിധാനമുണ്ടോ? കൃത്യമായും ട്രെയിനിങ് സംവിധാനമുണ്ട്. ഇവരുടെ ബേസിക് ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ, അതായത് അവരവര് അവരുടെ ഏത് ഓർഗനൈസേഷനിൽ ഏത് പേരന്റിൽ പേരന്റ് യൂണിറ്റിൽ നിന്നാണ് വരുന്നത്, അവിടെ കിട്ടിയത് കൂടാതെ ഈ എൻ ഡി ആർ എഫിൽ ചേർന്നതിന് ശേഷം അവർക്കൊരു ബേസിക് ട്രെയിനിങ് ഉണ്ട്. ആ ബേസിക് ട്രെയിനിങ്ങിൽ commando training, first aid and emergency response, അതായത് ഫസ്റ്റ് എയ്ഡും എമർജൻസി റെസ്പോൺസും ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ട്രെയിനിങ്ങുകൾ, പിന്നെ സ്പെഷ്യലൈസ്ഡ് ട്രെയിനിങ്. സ്പെഷ്യലൈസ്ഡ് ട്രെയിനിങ്ങിൽ എന്തൊക്കെ വരുന്നു എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. സെർച്ച് ആൻഡ് റെസ്ക്യൂ ഓപ്പറേഷൻസ്, രണ്ട് മെഡിക്കൽ റെസ്പോൺസ്, പിന്നെ fire fighting, water rescue and search. പിന്നെ നമ്മുടെ എൻ ഡി ആർ എഫ് ടീമിന് കൃത്യമായ ട്രെയിനിങ് കൊടുത്തിട്ടുള്ളത് ഇത്തരം ഡിസാസ്റ്ററുകൾ മാനേജ് ചെയ്യാനും ഒപ്പം കെമിക്കൽ, ബയോളജിക്കൽ, റേഡിയോളജിക്കൽ, ന്യൂക്ലിയർ ഇത്തരം അത്യാഹിതങ്ങളുണ്ടായാൽ റെസ്പോൺസ് ചെയ്യാനും വേണ്ടി ഉള്ള ട്രെയിനിങ് കൃത്യമായി കിട്ടിയിട്ടുള്ളവരാണ് നമ്മുടെ N D R F team. ഒപ്പം തന്നെ അവർക്ക് അതിനുശേഷം ഒരു അഡ്വാൻസ് ട്രെയിനിങ് നമ്മുടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നമ്മുടെ രാജ്യം. ഈ അഡ്വാൻസ് ട്രെയിനിങ്ങിൽ disaster management, leadership and command, അതായത് എങ്ങനെ ഒരു ടീമിനെ ലീഡ് ലീഡ് ചെയ്യണം, എങ്ങനെ അവരെ കമാൻഡ് ചെയ്യണം എന്നുള്ളത് ഒക്കെ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കമ്മ്യൂണിക്കേഷനും കോർഡിനേഷനും ഒരു വിഷയമായിട്ട് അത് അവരെ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ എല്ലാം ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലാണ് ഇവർക്ക് നൽകി വരുന്നത്. ഒപ്പം തന്നെ നിരന്തരമായിട്ട് ഇവർക്ക് അഭ്യാസങ്ങൾ, ഒപ്പം തന്നെ മോക്ക് ഡ്രില്ല്, പിന്നെ ടേബിൾ ടോപ്പ് എക്സസൈസ്, മറ്റ് ഇന്റർനാഷണൽ ഓർഗനൈസേഷനുകളുമായിട്ട് ചേർന്നുകൊണ്ടുള്ള ഒരുപാട് പരിശീലന പരിപാടികൾ, അങ്ങനെയൊക്കെ നേടിയവരാണ് നമ്മുടെ N D R F team. സാധാരണ നമ്മുടെ നാട്ടിൽ ഒരു ഇത്തരം ഡിസാസ്റ്ററുകൾ ഉണ്ടാകുന്ന സമയത്ത് ഉടനെ ഇമ്മീഡിയറ്റ് ആയിട്ട് അവിടെ പറന്നെത്തുന്ന ടീമാണ് N D R F team. അതുകൊണ്ടാണ് ഈ വീഡിയോ എനിക്ക് ചെയ്യേണ്ടി വരുന്നത്. ഈ N D F N D R F team, അതിനു മുൻപ് എനിക്ക് ചില കാര്യങ്ങളോട് പറയാനുണ്ട്. എൻ ഡി ആർ എഫ് ടീമിനെ ലീഡ് ചെയ്യുന്നത് ഒരു ഡയറക്ടർ ജനറലാണ്. അതിനുശേഷം ഒരു എ ഐ ജി ഉണ്ട്, അതിനുശേഷം ഒരു ഡി ഐ ജി ഉണ്ട്. പിന്നെ എല്ലാ ബറ്റാലിയനുകളിലും ഒരു ഓരോ കമാൻഡന്റുമാരുണ്ട്, അവരുടെ ടു I C ഉണ്ട്. അങ്ങനെ ഒരു കൃത്യമായ അച്ചടക്കത്തോട് കൂടിയുള്ള ഒരു സംവിധാനമാണ് നമ്മളുടെ ഈ N D R F team എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഈ N D R N D R F team കൃത്യമായ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ആൾക്കാരാണ്. അത്യാഹിതങ്ങൾ ഉണ്ടായാൽ അവിടെ ഓടിയെത്താനും അവർക്ക് വേണ്ട സുരക്ഷ, റെസ്ക്യൂ സംവിധാനങ്ങൾ ഒരുക്കാനും കൃത്യമായ ട്രെയിനിങ് കിട്ടിയവരാണ് ഇവര്. അപ്പം ഇപ്പൊ നമ്മളുടെ വയനാടിന്റെ വിഷയം എടുത്തു കഴിഞ്ഞാൽ അവിടെ ആദ്യം ഓടിയെത്തത് എൻ ഡി ആർ എഫ് ആണ്. ഈ N D R F N D R എഫിന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, കൃത്യമായ ട്രെയിനിങ് കിട്ടിയിട്ടുള്ളവരാണ്. പക്ഷേ നമ്മുടെ രാജ്യത്തുണ്ടാകുന്ന പല ഡിസാസ്റ്ററുകളിലും അത്യാഹിതങ്ങളിലും ഞാൻ കണ്ട ഒരു വിഷയമാണ് മാനേജ്മെന്റ്, അഡ്മിനിസ്ട്രേഷൻ വളരെ മോശമാകുന്നത്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മളുടെ വയനാട്ടിൽ നടക്കുന്നത്. എൻ ഡി ആർ എഫ് ടീമിന്റെ അല്ല അവിടെ കമാൻഡിങ് അധികാരം. അതെന്താണ്? നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരം എൻ ഡി ആർ എഫ് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ കമാൻഡിങ് പവർ, കമാൻഡിങ് അധികാരം അവർക്കാണ്, കളക്ടർക്കോ എസ് പിക്കോ ഒന്നുമല്ല. അവരെല്ലാം പരാജയപ്പെട്ട് പിന്മാറിയതിന് ശേഷമാണ് നമ്മുടെ N D R N D R F team വരുന്നത്. പക്ഷേ അവര് കമാൻഡ് ചെയ്യുന്ന സമയത്തും പ്രാദേശികമായിട്ടുള്ള സംഘടനകൾ, പ്രാദേശിക പിന്നെ ജനങ്ങള്, അതുപോലെ സംവിധാനങ്ങള്, police, fire force, medical team, അങ്ങനെ ഒരുപാട് ആൾക്കാരുമായിട്ട് ഇവർക്ക് കോർഡിനേറ്റ് ചെയ്ത് വേണം പ്രവർത്തിക്കാനുള്ളത്. അപ്പൊ അത്തരം കോർഡിനേഷനുകൾ വേണം നമ്മുടെ കളക്ടർമാരും പോലീസ് എസ് പിമാരും ഒക്കെ ചെയ്യേണ്ടത്, ബന്ധപ്പെട്ട പോലീസ് അധികാരികൾ ചെയ്യേണ്ടത്. ശരിക്കും ഓവറോൾ കമാൻഡ് ഈ എൻ ഡി ആർ എഫ് ടീമിനാണ്. പറഞ്ഞു പറഞ്ഞു വന്ന് അതങ്ങ് മറന്നുപോയി, സാരമില്ല, ക്ഷമി. ഈ N D R F team ആണ് എല്ലാ കാര്യങ്ങളും അവസാനമായിട്ട് തീരുമാനിക്കേണ്ടത്. പക്ഷേ നമ്മളുടെ വയനാട്ടില് N D R F team എത്തിയപ്പം അവരുടെ സ്ട്രെങ്ത് കുറവായതുകൊണ്ടാണോ അതോ അവര് മതിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്ന് കണ്ടത് കൊണ്ടാണോ നമ്മൾ ഉടനെ പട്ടാളത്തിനെ ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലൊരു ട്രെൻഡായി മാറിയിട്ടുണ്ട്, നാട്ടിൽ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ ഉടനെ പട്ടാളത്തിനെ വിളിക്കുന്നത്. അപ്പൊ നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, അതൊരു പട്ടാളക്കാരനായ എന്റെ വായിൽ നിന്ന് തന്നെ നിങ്ങൾ കേൾക്കണം. പട്ടാളക്കാർക്ക് ഇത്തരം ഡിസാസ്റ്റർ മാനേജ്മെന്റ് നടത്താൻ യാതൊരുവിധ ട്രെയിനിങ്ങും ഇല്ല. അതിനൊരു ഉദാഹരണം ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പരാമർശിച്ചിട്ടുണ്ട്, നിങ്ങൾ പോയി അതൊന്ന് കാണണം. അപ്പം പട്ടാളക്കാർക്ക് അച്ചടക്കവും അംഗസംഖ്യയും മറ്റ് പല മേഖലകളിലും ഒക്കെ അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ പട്ടാളത്തിന് ട്രെയിനിങ് കൊടുക്കുന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ ഓരോ മലയാളികളും മനസ്സിലാക്കേണ്ട വിഷയമാണത്. പിന്നെ എന്തിനാണ് നമ്മൾ ഈ പട്ടാളത്തിനെ വിളിക്കുന്നത്? ഇപ്പം എൻ ഡി ആർ എഫ് ടീമിനെ വിളിക്കുന്നതിനോടൊപ്പം തന്നെ ബന്ധപ്പെട്ട കളക്ടർമാർ ചെയ്യേണ്ട റിപ്പോർട്ടിംഗ് എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. റിപ്പോർട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്യാഹിതം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പഠിച്ച് ഇമ്മീഡിയറ്റ് ആയിട്ട് പഠിച്ച് അതിനെന്തൊക്കെയാണ് പരിഹാര മാർഗങ്ങൾ വേണ്ടത്, അവിടെ എന്തൊക്കെയാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ചെയ്യേണ്ടത്, എന്തൊക്കെ ഉപകരണങ്ങളാണ് അവിടെ ലഭ്യമാക്കേണ്ടത് എന്നുള്ളതിനെ പറ്റി ഒരു കൃത്യമായ ധാരണ ബന്ധപ്പെട്ട കളക്ടർമാർക്കുണ്ടാകണം, അല്ലെങ്കിൽ എസ് പിമാർക്കുണ്ടാകണം, അല്ലെങ്കിൽ നമ്മുടെ തഹസീൽദാർ, ആർ ഡി ഒ എന്നിവർക്കുണ്ടാകണം. അതുണ്ടായെങ്കിൽ മാത്രമേ കളക്ടർക്ക് ഒരു കൃത്യമായ ഇൻഫർമേഷൻ കൊടുത്ത് ഒരു കൃത്യമായ റിപ്പോർട്ടിംഗ് നടത്താൻ കഴിയൂ. അങ്ങനെ കിട്ടുന്ന കൃത്യമായ റിപ്പോർട്ടിങ്ങിന്റെ പുറത്താണ് നമ്മൾ ഈ എൻ ഡി ആർ എഫിനെയോ S K R F S K R F എന്ന് പറയുന്ന അതിന്റെ അതൊരു വേറൊരു വ്യവസ്ഥയാണ്, നമ്മുടെ കേരള സർക്കാർ രൂപീകരിച്ചിരിക്കുന്നതാണ്. അതിനെപ്പറ്റി ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. എസ് കെ ആർ എഫോ അല്ലെങ്കിൽ പട്ടാളമോ എയർഫോഴ്സോ നേവിയോ ആരൊക്കെ പങ്കെടുക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ഈ റിപ്പോർട്ട് ചെയ്യുന്ന ഉദ്യോഗസ്ഥയാണ്. അതിനപ്പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നാട്ടിലെ രാഷ്ട്രീയക്കാർക്കോ മന്ത്രിമാർക്കോ ആർക്കും ഇതിനകത്ത് യാതൊരു ഭാഗവുമില്ല. ഇവന്മാരെല്ലാം പോകുന്നത് അവിടെ ഷോ കാണിക്കാനാണ് പോകുന്നത്. തങ്ങളുടെ പാർട്ടിയിലേക്ക് ആളെ കൂട്ടാനും തങ്ങളുടെ പ്രസൻസ് അറിയിക്കാനും മാധ്യമങ്ങളുടെ മുമ്പിൽ ഊച്ചാളിത്തരം വിളിച്ചു പോകാനും വേണ്ടി മാത്രമാണ് നമ്മളുടെ ഈ മന്ത്രിമാരും രാഷ്ട്രീയക്കാരും ഒക്കെ അവിടെ പോകുന്നത്. ഒരു അത്യാഹിതമുണ്ടായാൽ, ഒരു ഡിസാസ്റ്റർ ഉണ്ടായാൽ അത് മാനേജ് ചെയ്യാൻ കൃത്യമായ ട്രെയിനിങ് കൊടുത്തിട്ടുള്ള ആൾക്കാർ എൻ ഡി ആർ എഫ് മാത്രമാണ്. ആ N D F N D R എഫിന് കൃത്യമായ ഡയറക്ഷനാണ് കൊടുക്കേണ്ടത്. ഒപ്പം തന്നെ പ്രാദേശികമായിട്ടുള്ള ജനങ്ങൾ, അവിടുത്തെ ചെറിയ സംഘടനകൾ, അല്ലെങ്കിൽ മറ്റ് മറ്റ് ക്ലബുകൾ, മറ്റ് രാഷ്ട്രീയ സംഘടനകൾ, ഉദാഹരണം നമ്മുടെ സേവാഭാരതി, പിന്നെ ഡി വൈ എഫ് ഐ എന്നൊക്കെ പറയുന്ന മാതിരിയുള്ള യുവജനങ്ങളുടെ സംഘടനകൾ, ഇവര് അവർക്ക് വേണ്ടുന്ന പ്രോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനാണ് ശ്രമിക്കേണ്ടത്. ഒപ്പം തന്നെ ഇത്തരം ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ ഏർപ്പെട്ടിരിക്കുന്ന എൻ ഡി ആർ എഫിന്റെ ടീമിന് വേണ്ട ഭക്ഷണം, അവർക്കുള്ള താമസം, അങ്ങനെ പിന്നെ പ്രദേശത്തിന്റെ സെക്യൂരിറ്റി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് കളക്ടർമാരാണ്. പക്ഷേ യാദൃശ്ചിയാല് പറയാതിരിക്കാൻ പറ്റില്ല, നമ്മളുടെ കളക്ടർമാർ ഇത്തരം കാര്യങ്ങളിൽ വളരെ ഫെയിലാണ്. അത് നമ്മൾ അർജുനന്റെ വിഷയത്തിൽ കണ്ടതാണ്. അർജുനന്റെ ആ ഡിസാസ്റ്റർ ഉണ്ടായതിനു ശേഷം അത് കൈകാര്യം ചെയ്ത രീതി നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം അത് റിപ്പോർട്ട് ചെയ്ത രീതി മോശമാണ്. ഒരു അത്യാഹിതമുണ്ടായാൽ, ഡിസാസ്റ്റർ ഉണ്ടായാൽ അത് റിപ്പോർട്ട് ചെയ്യുന്ന രീതി അനുസരിച്ചിരിക്കും അവിടെ എത്തിപ്പെടുന്ന അഥവാ എത്താൻ ശ്രമിക്കുന്ന N D R F team എന്തൊക്കെ ഉപകരണങ്ങൾ കൊണ്ടുപോകണമെന്ന് ശ്രമിക്കുന്നത്. നമ്മൾ ഇന്ന് കണ്ടു കഴിഞ്ഞ് മുണ്ടക്കൈയില് പല ബിൽഡിങ്ങുകളും ഇടിഞ്ഞു താണിരിക്കുകയാണ്. പക്ഷെ അവിടെ കോൺക്രീറ്റ് കട്ടർ വേണം, അത് എൻ ഡി ആർ എഫ് ടീമിന്റെ കയ്യിൽ ഇല്ല. അത് ഈ റിപ്പോർട്ട് ചെയ്തതിന്റെ കുഴപ്പമാണ്. അത് കൃത്യമായി റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ എൻ ഡി ആർ എഫ് അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് വേണമായിരുന്നു വരാൻ. അത് ചെയ്തില്ല. അതിന്റെ ദുരിതങ്ങൾ അതിന്റെ ദുരിതങ്ങളാണ് നമ്മൾ ഇന്ന് മുണ്ടക്കൈയിൽ കാണുന്നത്, ഇന്ന് കാണുന്നത്. അപ്പം സാധാരണ നാട്ടില് ഇത്തരം അത്യാഹിതങ്ങൾ ഉണ്ടായാൽ അവിടെ ആദ്യം എത്തേണ്ട ഈ N D R F team, നമുക്കതുണ്ട്, അങ്ങനെ സംവിധാനം ഉള്ളത് കൊണ്ട് അവരാണ് ഈ കാര്യങ്ങളെല്ലാം കണ്ട് പഠിച്ച് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടത്. ട്രെയിനിങ് കിട്ടിയത് അവർക്ക് മാത്രമേ ഉള്ളൂ. ബാക്കി നമ്മൾ പൊതുജനങ്ങള് ഡ്രാമ കാണാൻ ആൾ ആള് കൂടി നിൽക്കുന്നതുകൊണ്ടൊന്നും യാതൊരു ഗുണവുമില്ല അവിടെ. അവിടെ ഈ എൻ ഡി ആർ എഫ് ടീമിന്റെ അല്ലെങ്കിൽ ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്ന medical team, fire force, police, അല്ലെങ്കിൽ മറ്റ് അഡ്മിനിസ്ട്രേഷൻ, ഇവർക്കൊക്കെ തടസ്സം സൃഷ്ടിക്കാനാണ് ഈ ജനക്കൂട്ടത്തിനെ കൊണ്ട് അവിടെ കഴിയുന്നത്. ഞാൻ ഇന്ന് മനസ്സിലാക്കുന്ന ഒരുപാട് ജനങ്ങൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി വയനാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനു പോകുന്നു എന്ന് നമ്മൾ ആരോട് ചോദിക്കാനാണ്. പക്ഷെ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, നിങ്ങൾക്കാർക്കും അവിടെ നിന്നും പോയി ഒന്നും ചെയ്യാനില്ല. അവിടെ പ്രാദേശികമായിട്ട് അവിടുത്തെ ജനങ്ങൾ തന്നെ എല്ലാ രക്ഷാപ്രവർത്തനങ്ങളിലും പങ്കെടുക്കുന്നുണ്ട്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് അവർ വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ അവർക്ക് വേണ്ടുന്ന ഭക്ഷണം, താമസം, വെള്ളം, ഇത്തരം കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനൊക്കെ അവിടെ ആളുണ്ട്, സംവിധാനമുണ്ട്. പിന്നെ നമ്മൾ പോകേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നമ്മളെല്ലാം കാഴ്ചക്കാരായിട്ട് അവിടെ പോയി നിന്ന് തടസ്സങ്ങൾ സൃഷ്ടിച്ച്, നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോകൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ന്യൂസ് ചാനലുകൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അവിടെ റോഡ് മുഴുവൻ ബ്ലോക്ക് ചെയ്ത് രണ്ട് സൈഡിലും വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പം ഈ റെസ്ക്യൂ ഓപ്പറേഷൻസിൽ പങ്കെടുത്തിരിക്കുന്ന പോലീസ്, ഫയർഫോഴ്സ്, അല്ലെങ്കിൽ മെഡിക്കൽ ടീം, അല്ലെങ്കിൽ ആംബുലൻസ് സർവീസുകൾ, അല്ലെങ്കിൽ പിന്നെ അഡ്മിനിസ്ട്രേഷന്റെ ഭാഗമായിട്ടുള്ള റവന്യൂ ഉദ്യോഗസ്ഥര്, ഇവരൊക്കെ എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യും? അതിന് തടസ്സം സൃഷ്ടിക്കുന്നതാണ് ഈ ജനക്കൂട്ടങ്ങൾ കൊണ്ട് സംഭവിക്കുന്നത്. ജനക്കൂട്ടം വെറുതെ താടിക്ക് കയ്യും കൊടുത്ത് കാഴ്ചകൾ കണ്ട് മാറി നിൽക്കുമ്പം അവരറിയേണ്ട ഒരു കാര്യം, കൃത്യമായിട്ട് എൻ ഡി ആർ എഫ് എന്താണെന്ന് നിങ്ങൾക്കറിയാൻ വയ്യാത്തതാണ് കുഴപ്പം. അത് നമ്മ എന്തോ നമ്മുടെ നാടിന്റെ ഒരു ശാപമാണ്. ഇത്തരം പ്രസ്ഥാനങ്ങളെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു സംവിധാനം നമുക്കില്ല. അത് നമ്മുടെ കുഴപ്പം തന്നെയാണ്. ഇപ്പം പിന്നെ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ പുതിയ നിയമങ്ങൾ വന്ന സമയത്ത്, പുതിയ നിയമം മാറി പഴയ നിയമം മാറി പുതിയ നിയമം വന്ന സമയത്ത് അതിനെപ്പറ്റി ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ ഈ രണ്ട് മാസമായിട്ടും ഒരു മാസം തികഞ്ഞു കഴിഞ്ഞു. ഒരു സംവിധാനവും നമ്മളുടെ സർക്കാരുകൾ ഒതുക്കിയിട്ട് ഒരുക്കിയിട്ടില്ല, നമ്മുടെ രാഷ്ട്രീയക്കാർ ഒരുക്കിയിട്ടില്ല, സംവിധാനങ്ങൾ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകൾ ഒരുക്കിയിട്ടില്ല, നമ്മുടെ ബന്ധപ്പെട്ട കോടതികൾ ഒരുക്കിയിട്ടില്ല. പിന്നെ ആരാണിത് ചെയ്യേണ്ടത്? സാമൂഹ്യ പ്രവർത്തകർ ചെയ്യുന്നോ? അവരും ചെയ്യുന്നില്ല. എല്ലാവരും മിടുക്കന്മാരായിട്ട് കൈ തലക്കീഴെ വെച്ച് കിടന്നുറങ്ങുകയാണ്. അത് പാടില്ല. നിങ്ങൾ നമ്മുടെ വയനാടിന്റെ വിഷയത്തിലേക്ക് വന്നാൽ അവിടുന്ന് കൃത്യമായിട്ട് ഞാൻ കണ്ട ഒരുപാട് മാധ്യമങ്ങൾ പറയുന്നു, അവിടെ വെള്ളം വേണം, തുണി വേണം, മണി വേണം, ഫുഡ് വേണം. ഇതൊന്നും നിങ്ങളല്ല തീരുമാനിക്കണ്ടേ. മാധ്യമങ്ങളുടെ ഇത്തരം വാർത്തകൾ കണ്ട് ആരും ഇതിനൊന്നും വേണ്ടി ഫണ്ട് ശേഖരിക്കോ സാധന സാമഗ്രികൾ ശേഖരിക്കോ ചെയ്യരുത്. അതൊക്കെ തീരുമാനിക്കേണ്ടത് അവിടുത്തെ ബന്ധപ്പെട്ട കളക്ടറാണ് അഥവാ റവന്യൂ ഉദ്യോഗസ്ഥരാണ്. വേണമെങ്കിൽ നമ്മളുടെ മന്ത്രിമാർക്കും തീരുമാനിക്കാം, അത് അവർ തമ്മിൽ തീരുമാനിക്കണം. എന്നാലും അത്തരം ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതാത് ജില്ലകളിൽ നടപ്പാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഓഫീസർ കളക്ടറാണ്, ജില്ലാ കളക്ടറാണ്. അവർ വേണം ഇത്തരം ഇത് അനൗൺസ് ചെയ്യാൻ. അല്ലെങ്കിൽ അവർ മാധ്യമങ്ങളോട് പറയണം, നിങ്ങൾ ഇങ്ങനെ ഒരു വാർത്ത കൊടുക്ക്. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട് മാധ്യമങ്ങൾ വാർത്ത കൊടുത്തു അവിടത്തേക്ക് ബ്ലഡ് വേണമെന്ന്. അതൊരു നല്ല കണ്ടന്റാണ്, നല്ല നല്ല രീതിയാണ്. ബ്ലഡ് വേണം, മാധ്യമങ്ങളിലൂടെ കൊടുത്ത് ആവശ്യത്തിലധികം ആൾക്കാർ അവിടെ ബ്ലഡ് കൊടുക്കാനെത്തി. അങ്ങനെ ആയിരിക്കണം. അതല്ലാതെ ഒരു ജനക്കൂട്ടം കണ്ട് ഒരു അത്യാഹിതം ഉണ്ടാക്കുന്നിടത്തേക്ക് നമ്മളെല്ലാം കൂടെ ഓടിച്ചെന്ന് ക്യാമറയും തൂക്കി നടന്നിട്ട് ഒരു കാര്യവുമില്ല എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ തൊണ്ട കീർന്ന് വല്ല ഗുണമുണ്ടാകുമോ അതുമില്ല ഈ വീഡിയോ വിനിയോഗിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും കൂടെ കൂടി ഉന്തിത്തള്ളി അങ്ങോട്ട് ചെന്ന് കയറരുത്. ഒന്നാമത് അവിടെയൊക്കെ യാത്രാ പരിമിതികളുള്ള, റോഡ് പരിമിതികളുള്ള സ്ഥലമാണ് വയനാട് എന്ന് നമുക്കറിയാം. സർക്കാരും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളും കൃത്യമായിട്ട് അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അനാവശ്യ യാത്രകൾ ഒഴിവാക്കണം, ഇങ്ങോട്ട് ആരും വരണ്ട. അതിനുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ട് ഓൾറെഡി. നമ്മളിപ്പോൾ അറിയേണ്ടത് നമ്മളെ വേർപെട്ടു പോയ നമ്മളുടെ സഹോദരങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുക എന്നുള്ള ഒരു ചടങ്ങെങ്കിലും അവരെ കൊണ്ട് ചെയ്യാൻ നിങ്ങൾ അനുവദിക്കണം. അവിടെ കൂടുതൽ പട്ടാളം വന്നിട്ടൊന്നൊരു കാര്യമില്ല. റിപ്പോർട്ടിംഗ് മോശമായതുകൊണ്ടാണ്, അഥവാ വയനാട്ടിലെ ജില്ലാ കളക്ടർ റിപ്പോർട്ട് ചെയ്തത് മോശമായതുകൊണ്ടാണ് അവിടെ പാലം തകർന്ന കാര്യം പട്ടാളം അറിയാതെ പോയത്. അഥവാ പട്ടാളം കൃത്യമായിട്ട് അറിഞ്ഞതായിരുന്നെങ്കിൽ അവർ ബെയിലി പാലത്തിനുള്ള സംവിധാനങ്ങൾ ഇന്നലെ തന്നെ ഒരുക്കി, ഇന്നലെ തന്നെ അത് സ്റ്റാർട്ട് ചെയ്തേണം. അത് കഴിയാതെ പോയത് ഈ റിപ്പോർട്ടിങ്ങിന്റെ കുഴപ്പമാണ്. പറയുമ്പം കേട്ടേ പറ്റുള്ളൂ. നിങ്ങളുടെ തെറ്റുകുറ്റങ്ങളാണ് പറയുന്നത്. ഇനി ഇത്തരം ആപത്തുകൾ ഉണ്ടാകുമ്പം അതുണ്ടാകാതെ ശ്രമിക്കാനാണ് ഇത് പറയുന്നത്. അപ്പൊ ശരി, ലാൽ സലാം.